നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സുദർശന ടി വിയുടെ പ്രേക്ഷകരെ അറിയിക്കുന്നതിനായിട്ടാണ് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യുന്നത്. ആരുമില്ലാത്തവർക്ക് ഈശ്വരൻ ആശ്രയമെന്ന് പറയുന്നതിലൊരു അത്ഭുതവുമില്ല. അതുപോലെ തന്നെ അസാധ്യമെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അസാധ്യമെന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മൾ വിധിയെ പഴിച്ചുകൊണ്ട് തള്ളിക്കളയുന്ന ചില കാര്യങ്ങൾ സാധ്യമാക്കാൻ കഴിയും ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ എന്നുള്ളത് വളരെ വളരെ സത്യമാണ്. അതാണ് യാഥാർത്ഥ്യം. പ്രാപഞ്ചികമായ വ്യവസ്ഥയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാൻ, ഈശ്വര ചൈതന്യങ്ങൾ എല്ലാം നമ്മളുടെ പ്രാർത്ഥനയിൽ, പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഹൃദയം തുറന്നുള്ള പ്രാർത്ഥനയിൽ നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ള എത്രയോ ആളുകൾ. ഇത് രക്ഷ നേ രക്ഷ വേണം, അല്ലെങ്കിൽ നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ നമുക്ക് അത് വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മുടെ കർമ്മമാണ് ഈശ്വരനിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നന്മയുള്ള കർമ്മങ്ങൾ ചെയ്ത് ഈശ്വര സന്നിധിയിലെ അനുഗ്രഹങ്ങൾ നേരിട്ട് വാങ്ങുവാൻ ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത് ത്രികോണയോഗം എന്ന് പറയുന്ന വളരെ പ്രത്യേകതകളുള്ളൊരു യോഗത്തെക്കുറിച്ചാണ്. ത്രികോണയോഗം, അതായത് ഭരണഗ്രഹമായ വ്യാഴം ഇടവത്തിൽ ശുഭസ്ഥാനത്തിൽ നിൽക്കുന്നത്. ഭരണഗ്രഹമായ വ്യാഴം ഇടവത്തിൽ ശുഭസ്ഥാനത്താണ് നിലകൊള്ളുന്നത്. അതുപോലെ അങ്ങനെ നിലകൊള്ളുമ്പോൾ പല രാശികൾക്കും അനുകൂലമായ സാഹചര്യങ്ങളാണ് വന്നു ചേരുന്നത്. ഭരണഗ്രഹമായ വ്യാഴം ഇടവത്തിൽ ശുഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് പല രാശികൾക്കും അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അതായത് ദോഷകരമായ കാലമാണെന്ന് ഒരുപക്ഷെ ജാതകം ഗണിച്ച് നോക്കുമ്പോൾ പോലും ആ ഈ വ്യാഴത്തിൻ്റെ വ്യവസ്ഥ കൊണ്ട് നമുക്ക് വളരെ വലിയ ഗുണങ്ങളുണ്ടായെന്ന് വന്നേക്കാം. അതുപോലെ ചന്ദ്രൻ സൂര്യൻ്റെ രാശിയായ ചിങ്ങത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ സൂര്യനിൽ നിന്നുള്ള നേരിട്ടുള്ള ദൃഷ്ടി ചന്ദ്രനിൽ ലഭിക്കുന്നു. സൂര്യനും ചന്ദ്രനും വ്യാഴവുമായി ത്രികോണ യോഗത്തിൽ രൂപപ്പെടുന്നു.
ഇതൊക്കെയാണ് ത്രികോണ യോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ത്രികോണയോഗം വന്നു ചേർന്നാൽ, ഇപ്പം നാളിനെ അടിസ്ഥാനപ്പെടുത്തി ആ നാളുകൾക്ക് ത്രികോണയോഗം വന്നാൽ, അല്ലെങ്കിൽ ആ ത്രികോണയോഗത്തിൽ ആ നാളുകൾ ഉൾപ്പെട്ടാൽ ഒരു വർഷ കാലയളവിലേക്ക് വളരെ നന്മകളും വളരെ വളരെ അനുഗ്രഹപരമായ ഗുണങ്ങളും നമുക്കുണ്ടായിത്തീരും എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഉണ്ടാവുന്ന പതിനാല് നാളുകളെക്കുറിച്ചാണ് നമ്മൾ പറയാൻ വരുന്നത്. ഇത് ത്രികോണയോഗത്തിലേക്കൊക്കെ വന്നു ചേരുമ്പോൾ സ്വാഭാവികമായും വിദ്യാഭ്യാസ പുരോഗതിയൊക്കെ ഉണ്ടാകും, അതുപോലെ തന്നെ ജോലി ലഭിക്കും, അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുക എന്ന് പറയുന്നൊരു വലിയ ഭാഗ്യമല്ലേ. അത് ത്രികോണയോഗ വ്യവസ്ഥിതിയിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ത്രികോണയോഗത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കാർത്തിക, രോഹിണി, മകയിരം നാളുകൾ, അതായത് അവരുടെ കരിയറിലുള്ള പുരോഗതി, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില ജീവൽ പ്രധാനങ്ങളായിരിക്കുന്ന സവിശേഷതകൾക്ക് ചില പുരോഗതി. ഇപ്പോൾ ഒരു ജോലി നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കാം, ആ ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്കുള്ള മാറ്റം, അല്ലെങ്കിൽ ആ അതിൽ തന്നെ കുറച്ചുകൂടി, അതായത് നമ്മളുടെ കർമ്മ പരിപാടിയുടെ ആ ശക്തമായ മുന്നോട്ടുള്ള പോക്ക് കണ്ടിട്ട് മേലുദ്യോഗസ്ഥൻ നമ്മൾക്ക് മറ്റൊരു ഉയർന്ന പദവി തരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കുടുംബത്തിലെ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ വളരെ സാധ്യതയാണ്. അതുപോലെ വിദ്യാഭ്യാസ കാര്യത്തിൽ അനുകൂലമായ ഗുണമാണുണ്ടാകുന്നത്. ഈ നാളുകാരായ വിദ്യാർത്ഥികൾക്ക് പൊതുവിൽ കുറച്ച് കാലത്തേക്ക് അനുഭവപ്പെട്ടിരുന്ന മൗഢ്യത, അതായത് ചില ബുദ്ധിമുട്ടുകൾ, അലസമായ ഭാവം, അതൊക്കെ മാറി വളരെ ആർജവമായിരിക്കുന്നൊരു ഭാവത്തിലേക്ക് എത്താൻ ഈ ഒരു വർഷം അവരെ ഈ ത്രികോണയോഗം സഹായിക്കും. സംശയം വേണ്ടാത്ത കാര്യമാണ്. അപ്പം അതിലൂടെ ഒരു നല്ല വിജയം അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിനും സംശയം വേണ്ട. അപ്പം നല്ല വിദ്യാഭ്യാസ പുരോഗതി, അതുപോലെ തന്നെ ജോലിയിലുള്ള മാറ്റം, ട്രാൻസ്ഫർ, അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം ലഭിക്കുക, ഇന്നലെ വരെ കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളത്തിന് കുറച്ചുകൂടി വർധനവുണ്ടാവുക, പിന്നെ മംഗളകരമായ കർമ്മങ്ങൾ വീട്ടിൽ നടക്കുക തുടങ്ങി മനോഹരമായിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ആഹ്ലാദപരമാകുന്ന പല കാര്യങ്ങളും ത്രികോണയോഗത്തിൽ വന്നതുകൊണ്ട് ഈ നാളുകാർക്ക് അനുഭവവേദ്യമാണ്. മറ്റ് മൂന്ന് നാളെന്ന് പറയുന്നത് ഉത്തരമാത്തം ചിത്തിര നാളുകളാണ്. സാമ്പത്തികമായ ഉയർച്ച തീർച്ചയായും ഈ മൂന്ന് നാളുകാർക്ക് ഉറപ്പായും ഉണ്ടാകുമെന്നുള്ളതിൽ മാറ്റമില്ല. ത്രികോണയോഗത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന മൂന്ന് നാളുകളാണ് ഇവയും.
അതായത് ഈ പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഗവൺമെൻറ് ജോലിയിലേക്ക് ചെന്നു ചേരാനുള്ള സാഹചര്യം, ഈ പോലീസ് പോലെയുള്ള യൂണിഫോം സംബന്ധമായ കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ ഇവർക്കൊരു ഭാഗ്യം വരികയാണ്. ഈ ത്രികോണയോഗത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ നാളുകാർക്ക് മിലിറ്ററിയിലേക്കുള്ള ജോലി ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ നഴ്സിംഗ് രംഗത്ത് വലിയ ഉയർച്ചയാണ് ഉണ്ടാവാൻ പോകുന്നത്. വിദേശത്തേക്ക്, അതായത് വിദേശത്തേക്ക് പോവുക എന്ന് പറയുന്നത് വെറുതെ പോകലല്ല, വിദേശത്തെ ആ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ജോലിക്കായിട്ട് പോകാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഈ ഖനനം, അതായത് മണ്ണിൽ നിന്ന് പലതും കുഴിച്ചെടുക്കുന്ന ഒരു ഒരു ജോലിയാണ് ഖനനം എന്ന് പറയുന്നത്. പെട്രോളും സ്വർണവും ഒക്കെ ഖനനം ചെയ്താണ് എടുക്കുന്നത്. അത്തരം ജോലി അല്ലെങ്കിൽ അത്തരം മേഖലകളിൽ ജോലി ചെയ്യാനുള്ള ഒരു അവസരം പുരുഷന്മാർക്കൊക്കെ ലഭിക്കുന്നതായിട്ട് ഈ ത്രികോണ യോഗത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. തീർച്ചയായും അങ്ങനെയുള്ള ജോലികൾക്കും ചാൻസ് ഉണ്ട്. നല്ല ശമ്പളം ലഭിക്കുന്ന ജോലികളാണ് അവയൊക്കെ. തീർച്ചയായും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്കൊക്കെ ഒരു നല്ല മാറ്റമുണ്ടാവുകയും സമ്പത്തുകൾക്ക് വലിയ മാറ്റമുണ്ടാവുകയൊക്കെ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ നാളുകളിൽ ജനിച്ച കലാകാരന്മാർക്കൊക്കെ പ്രശസ്തിയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ നാടകം, സിനിമ, അതുപോലെ തന്നെ പാട്ട്, സംഗീതം തുടങ്ങിയവയുടെ രംഗത്ത് നിൽക്കുന്ന കലാകാരന്മാർക്ക് പ്രത്യേകമായ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യം കൂടുതലാണ്. അടുത്ത മൂന്ന് നാളെന്ന് പറയുന്നത് വിശാഖം, അനിഴം, തൃക്കേട്ട നാളുകളാണ്. സ്വാഭാവികമായി അനിഴത്തിനും തൃക്കേട്ടയ്ക്കും കാലം അല്പം അനുകൂലമല്ലാതെ നിൽക്കുന്നു എങ്കിലും ഈ ത്രികോണസ്ഥിതിയിൽ അല്ലെങ്കിൽ ത്രികോണ യോഗത്തിൽ ചേർന്ന് നിൽക്കാനുള്ള ഭാഗ്യമുള്ളതുകൊണ്ട് സ്ഥിതി അനുകൂലമല്ല എങ്കിൽ പോലും, ജാതകവശാൽ അനുകൂലമല്ലെങ്കിൽ പോലും അവരുടെ ജീവൽ സഞ്ചാരത്തിന് ഭാഗ്യത വന്നു ചേരുക തന്നെ ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നൊരു മാറ്റം, കുറച്ചുകൂടി നല്ല ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരമുണ്ട്. അത് നടക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ പുരോഗതി, അതായത് വളരെ നല്ല തരത്തിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിൽ നല്ല ഉയർച്ചയുണ്ടാകാൻ I T I പോലെയുള്ള, പോളിടെക്നിക്കൽ പോലെയുള്ള, എഞ്ചിനീയറിംഗ് പോലെയുള്ള വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്നവർക്ക്, അതായത് പഠനം കൊണ്ട് തന്നെ അവർക്കൊരു ഉയർച്ച ഉണ്ടാവാനുള്ള ചാൻസ്, ഈ ക്യാമ്പസ് ഇൻ്റർവ്യൂ പോലെയുള്ള ഇൻ്റർവ്യൂകളിൽ വിജയിക്കുകയും ജോലി ലഭിക്കാനുള്ള ചാൻസും ഒക്കെ കൂടുതലാണ്. ത്രികോണയോഗത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന വിശാഖ, അനിഴം, തൃക്കേട്ട നാളുകാരുടെ പ്രത്യേകതയാണ് ഈ പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ kadabadhyatha, ഈ ജാതകസ്ഥർക്ക് കടബാധ്യതകൾ നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ തീർച്ചയായും അതൊക്കെ വളരെ ലോലമായി തന്നെ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് പോകുന്നതായിട്ട് നമുക്കറിയാൻ കഴിയും. അതായത് നമ്മുടെ കൈകളിലേക്ക് ധനം ഏതെങ്കിലും വഴി വന്നു ചേരുക തന്നെ ചെയ്യും. കിട്ടാൻ കിടന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചിട്ടി, അതുപോലെ തന്നെ ഈ പറയുന്ന ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേർന്ന് കയ്യിലേക്ക് സമ്പത്ത് വന്നു ചേരാൻ കഴിയുന്ന ഒരു അവസരമാണ് ഈ ത്രികോണ യോഗത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ നാളുകൾക്ക് വരാൻ പോകുന്നത്. പിന്നെ രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം തീർച്ചയായും ഈ ഒരു വർഷക്കാലത്തോളം ഈ നാളുകാർക്കുണ്ടാവും. അടുത്തത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നാളുകാരാണ്. ത്രികോണ യോഗത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന മൂന്ന് നാളുകാരാണ് അവിട്ടം, ചതയം, പൂരുരുട്ടാതി. കടബാധ്യത വളരെ ദുഃഖകരമായ അവസ്ഥയിൽ നിൽക്കുന്ന നാളുകാരാണ് ഈ അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഇതിൽ അവിട്ടവും ചതയവും വളരെ കടബാധ്യതകൾ നിലനിൽക്കുന്ന, രോഗബാ രോഗം, ദുരിതങ്ങൾ തുടങ്ങിയവ വന്നു ചേർന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നാളുകളാണ് നാളുകാരാണ് ഈ പറയുന്ന അവിട്ടം, ചതയം നാളുകൾ. പൂരുരുട്ടാതി അല്പം പൂരുരുട്ടാതി അല്പം ബുദ്ധിമുട്ടിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നൊരു നാളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന അവിട്ടം, ചതയം നാളുകാർക്ക് ഈ ത്രികോണ യോഗത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന നാളായതുകൊണ്ട് കട ബാധ്യതകളിൽ നിന്നൊക്കെ വളരെ വളരെ മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ ദുരിതങ്ങൾ ഒഴിയുക, ഈശ്വര ഈശ്വരാധീനം പലപ്പോഴും നിങ്ങൾ ജ്യോതിഷം നോക്കാൻ ചെല്ലുന്ന സമയത്ത് ഈശ്വരാധീനം കുറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിട്ടം, ചതയം, പൂരുരുട്ടാതിക്കാർ ജാതകസ്ഥന് ജാതക വ്യവസ്ഥിതി നോക്കാൻ വേണ്ടിയിട്ടോ ഗൃഹനില വ്യവസ്ഥിതി നോക്കാൻ വേണ്ടിയിട്ടോ ചെല്ലുമ്പോൾ ഒരുപക്ഷെ ഈശ്വര ചിന്ത വ്യവസ്ഥകൾ മറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും, ആരൂഢം മറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. പക്ഷെ അതെല്ലാം മാറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏകദേശം ഒരു ജനുവരി ഇരുപത് ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവെന്ന് പറയുന്നത് ചതയത്തെ സംബന്ധിച്ചിടത്തോളം അവിട്ടത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സവിശേഷതയുള്ള നാളുകളാണ്. തീർച്ചയായും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. അതുപോലെ തന്നെ ടെക്നിക്കൽ സൈഡുകളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകാനുള്ള അവസരങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ വലിയ നേട്ടങ്ങൾ. അലസമായി ഇരിക്കുന്ന മാനസികാവസ്ഥ അവിടെ ചെകുത്താന്മാർ വസിക്കും എന്ന് പറയുന്നത് വളരെ സത്യമാണ്. ആ അലസത മാറുകയാണ് ത്രികോണയോഗത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. തീർച്ചയായും നമ്മളെ പിന്നെ അലസതയിലേക്ക് കൊണ്ടുപോകുന്ന ദുഷ്ടശക്തികൾ മാറി നിൽക്കുകയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ആയതുകൊണ്ട് വിദ്യാഭ്യാസത്തിലൊക്കെ വലിയ വലിയ വിജയമാണ് ഉണ്ടാകാൻ പോകുന്നത്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള വഴി തുറക്കപ്പെടും.
അതുപോലെ കിട്ടാതെ കിടക്കുന്ന പണം കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വലിയ തുകകളൊക്കെ കിട്ടാതെ കിടക്കുന്നവർക്ക് അത് കൈകളിലേക്ക് വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കടബാധ്യത ഒഴിയുക, അതുപോലെ തന്നെ ദുഃഖദുരിതങ്ങൾ, അതായത് വിട്ടുമാറാത്ത ചില രോഗങ്ങൾ, ഇപ്പോൾ ഈ പറയുന്ന ശ്വാസം മുട്ടൽ പോലെയുള്ളത്, അതുപോലെ തന്നെ കൈമുട്ടുകൾ, കാൽമുട്ടുകൾ തുടങ്ങിയവയ്ക്കുണ്ടാകുന്ന വേദനകൾ, അതൊക്കെ ഒരു പരിധിവരെ ചികിത്സിച്ച് മാറ്റുവാൻ കഴിയുന്ന ഒരു വർഷമാണ് നിങ്ങളുടെ മുമ്പിൽ വരാൻ പോകുന്നത്. അതാണ് ഈ ത്രികോണ യോഗത്തിൻ്റെ പ്രത്യേകത. അതാണ്. അതായത് മൂന്ന് ഘടകങ്ങൾ, ചന്ദ്രനും സൂര്യനും അതുപോലെ വ്യാഴം, ഇങ്ങനെ ഈ മൂന്ന് ഗ്രഹവസ്ഥകൾ ഒരുപോലെ ചേർന്ന് നിന്ന് അനുഗ്രഹം വർഷിക്കുന്ന മനോഹരമായിരിക്കുന്ന ഈ മുഹൂർത്തത്തിൽ അല്ലെങ്കിൽ ഈ നിമിഷത്തിൽ അത് അതൊക്കെ ചികിത്സിച്ച് ഭേദമാക്കാനുള്ള അവസരം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ വളരെ നല്ല അനുകൂലമായൊരു സമയമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ അടുത്തത് ഉത്രട്ടാതി രേവതി നാളുകാരാണ്. ഇവർക്ക് എടുത്തു പറയാൻ കഴിയുന്നത്, ഇവരുടെ കാര്യങ്ങൾ എടുത്തു പറയാൻ കഴിയുന്നത് ബിസിനസ്സിലുള്ള പുരോഗതിയാണ്. ബിസിനസ്സിലുള്ള പുരോഗതി എന്ന് പറയുന്നത് ഈ ഫാമുകളൊക്കെ നടത്തുക, പശുക്കളെയൊക്കെയുള്ള പശുക്കളേറെയുള്ള ഫാമുകൾ, കോഴികളെ വളർത്തുക, വളർത്തുമൃഗങ്ങളെ വളർത്തി വിൽപ്പനയ്ക്ക് വേണ്ടി വളർത്തുക, വളർത്തുമൃഗങ്ങളെ വിൽപ്പനയ്ക്ക് വേണ്ടി വളർത്തുക, അതുപോലെ തന്നെ തടിയുടെ ബിസിനസ്, സ്വർണത്തിൻ്റെ ബിസിനസ്, വസ്ത്രം തുടങ്ങിയവ ഒക്കെ നടത്തുന്ന ആൾക്കാർക്ക് പൊതുവിൽ വളരെ ഉയർച്ചാപരമായിരിക്കുന്ന ഒരു ഒരു കാലമാണ് ഇനിയുള്ളത്. ത്രികോണയോഗം നിലനിൽക്കുന്നത് കൊണ്ട് അവർക്ക് ഈ ഫെബ്രുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പകുതി വരെ ഉണ്ടാകുന്ന കാലയളവെന്ന് പറയുമ്പോൾ വളരെ സൗഖ്യമായൊരു ജീവിതത്തിൻ്റെ ഭാഗത്തിലേക്കാണ് അവർ പോകുന്നത്. പിന്നെ ഈ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗദുരിതങ്ങൾക്ക് ഒഴിവ് കാണുക, മക്കൾക്കൊക്കെ വിദ്യാഭ്യാസപരമായ പുരോഗതി ഉണ്ടാവുക, അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷമുണ്ടാവുക, മംഗളകരമായ കാര്യങ്ങൾ അറിയാനും അനുഭവിക്കുവാനും ഉള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുക തുടങ്ങി ഒരുപാട് നേട്ടങ്ങൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു നവംബർ മാസം വരെ കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന നാളാണ് ഉത്രട്ടാതിയും രേവതിയും. അല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല, കാരണം അത്ര ബുദ്ധിമുട്ടാർന്ന് നിന്നിരുന്ന നാളുകളാണ്. ഈ നാളുകൾക്ക് മാറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ദൈവവിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്കായിരിക്കും ഈ മാറ്റം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ ത്രികോണ ത്രികോണ യോഗത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് ദൈവവിശ്വാസവും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഞാനീ പറഞ്ഞ പതിനാല് നാളുകൾക്കും എല്ലാ അർത്ഥത്തിലും വളരെ പുരോഗമനമുണ്ടാക്കുന്ന ഈ ഒരു വർഷക്കാലയളവ്, ആ പുരോഗമനത്തിന് വേണ്ടി എനിക്ക് എന്തായാലും ജ്യോതിഷ വ്യവസ്ഥയിൽ പറഞ്ഞുവല്ലോ പുരോഗമനം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അതും ഏറ്റെടുത്ത് പിടിച്ച് നടന്നിട്ട് കാര്യമില്ല. ചെയ്യേണ്ട കാര്യം, നമുക്ക് അത്യാവശ്യമുള്ള സമയങ്ങളിൽ, നമുക്ക് പോകാൻ കഴിയുന്ന സമയങ്ങളിലൊക്കെ തന്നെ ക്ഷേത്രങ്ങളിലും കാവുകളിലും പോവുക. അതുപോലെ തന്നെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളെ പൂജാതി കർമ്മങ്ങൾ കൊണ്ട് പ്രീതിപ്പെടുത്തുക ഒക്കെ ചെയ്യണം. അത്യാവശ്യം നമ്മുടെ കയ്യിലുള്ള ചെറിയ തുക കൊണ്ട് ചെറിയ ചെറിയ വഴിപാടുകൾ നടത്തുക. ഈശ്വരീയമായ ശക്തികൾ നമ്മുടെ മുമ്പിൽ അനുഗ്രഹാശിസുമായി നിന്നാൽ തീർച്ചയായും വളരെ വളരെ ഉയരങ്ങൾ, അല്ലെങ്കിൽ തന്നെയും ഏകദേശം കുറച്ച് നല്ല മാറ്റങ്ങളൊക്കെ ഈ പറഞ്ഞ പതിനാല് നാളുകാർക്കും ഉണ്ടാകുമെന്ന് മാറ്റം വേണ്ടാത്ത കാര്യമാണ്. ത്രികോണയോഗത്തിൻ്റെ പ്രത്യേകത അതാണ്. അപ്പോൾ തീർച്ചയായും ത്രികോണ യോഗത്തിന് ഭാഗ്യമുള്ള പതിനാല് നാളുകാർക്ക് വലിയ ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.